അവളേ എന്താ പേര് പറയണ്ട്?
അഷ്റഫ് പറഞ്ഞാൽ മതി.
ആ, അഷ്റഫ് എന്നാണ് പേര്.
ആ ശരി.
അഷ്റഫ് എന്നാ പേര്.
അതെ,
അപ്പൊ അഷ്റഫ് എവിടെയാണ് നാട്? എവിടെ?
വയനാട്.
വയനാട്.
ആ വയനാടാ.
ആ, വയനാട് നിന്ന് kalpakancherychantha കാണാൻ വേണ്ടി വന്നാണോ?
ആ കാണാൻ വന്നതാണ്. അപ്പൊ ഫോണിൽ ഫോണിലുണ്ടായിരുന്നു.
ആ, അങ്ങനെ ഒരു പൂതി ഉണ്ടാവൂലേ? ഫോണിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ കണ്ടിട്ട്.
അപ്പൊ വയനാട് ചന്ത, എന്താ kalpakancherychantha ഒന്ന് കാണാൻ കരുതിയിട്ട്.
ആ മുട്ടിലാണ്, മുട്ടിൽ.
വയനാട് എവിടെയാണ്? വയനാട് മുട്ടിലാണ്.
ആ മുട്ടിലാണ്.
എന്താ പരിപാടി അവിടെ?
അവിടെ ഈ വിറകിന്റെ ഒക്കെ കച്ചവടാ.
ആ, ബിസിനസ്സുകാരനാണ്.
ആ അതെ.
ഇവിടെ വിറക് കച്ചവടമൊക്കെ തുടങ്ങുമോ?
ഇല്ല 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 ഇല്ല, അവിടെ തന്നെ ചെയ്യുള്ളൂ.
അവിടെ തന്നെ ചെയ്യുള്ളൂ.
ആ
എന്തായാലും കൽപ്പഞ്ചേരിനെ കുറിച്ച് ഒരു ചെറിയൊരു ബന്ധമുണ്ട് നമുക്ക് മുമ്പേ.
ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം, വേറെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഇപ്പൊ വർഷങ്ങളോളായിട്ട് സ്വന്തം നാട്ടിൽ തന്നെയാണ്.
സ്വന്തം നാട്ടിലാണ്
അപ്പൊ സ്വന്തം നാട്ടിൽ നിന്ന് വർഷങ്ങളോളം പഴക്കമുള്ള അല്ലെങ്കിൽ പരിചയമുള്ള kalpakancherychantha ഒന്ന് കാണാൻ വേണ്ടി ഇവിടെ നിന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നാണ്.
വന്നതാണ്. ആ അതന്നെ.
അപ്പൊ എങ്ങനെയുണ്ട് ചന്തനെ പറ്റി? എന്താ അഭിപ്രായം? എന്താ?
ചന്ത എന്താ പറയാ, ഒന്നും പറയാനില്ല.
ഒന്നും പറയല്ല, അത്രയും പവറാണ്, അത്രയും പവറാണ്.
അതെ, അത്രയും പൗറാണ്. ഏ എന്താ ഇല്ലാത്തത്
എന്താ ഇല്ലാത്ത? അതാണ് അതാണ് ചോദ്യം, എന്താ ഇല്ലാത്തതില്ലേ?
അല്ലേ? ആ എന്താ ഇല്ലാത്തത്?
ആ, എല്ലാം അവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
വെറുതെ അല്ല kalpakancherychantha അങ്ങനെ കത്തിപ്പിടിച്ച് കയറി പോണല്ലേ?
ആ അതന്നെ.
എന്തുമാത്രം ആൾക്കാരാണ് കയറി വരുന്നത് അറിയോ?
എന്താ ആൾക്കാർ.
പിന്നെ വീട്ടിലെ ഇവിടെ ആൾക്കാർക്ക് തോന്നലുണ്ട് ചന്ത വഴിഞ്ഞ് ഉണ്ടാവൂലേ?
ആ
ഇവിടെ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് എന്താ ചെയ്ത് സംയുക്തമായിട്ട് ചന്ത നല്ല മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ്.
അതെ അതെ, ഉണ്ടാവും, പോവില്ല.
അപ്പൊ kalpakancherychantha ഇവിടെ തന്നെ ഉണ്ടാവും, എവിടേക്കും പോവില്ല. അങ്ങനെ പോകാതിരിക്കട്ടെ, വിജയിക്കട്ടെ.
വിജയിക്കട്ടെ, വിജയിക്കട്ടെ.
ഓക്കെ ഓക്കെ, സന്തോഷം.
ആ അതെ.
പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൽപ്പകഞ്ചേരി നാട്ടുചന്തയുമായി ബന്ധപ്പെട്ട രസകരമായ കാഴ്ചകളാണ്. അപ്പോൾ നാട്ടുചന്തയുടെ വാർത്തകൾ അല്ലെങ്കിൽ അതിൻ്റെ കാഴ്ചകൾ ഒത്തിരി പ്രാവശ്യം പല പ്രേക്ഷകരും കണ്ടിട്ടുണ്ടാകും. എന്തായാലും മേലങ്ങാടി ജുമാ മസ്ജിദിന്റെ കീഴിൽ പ്രവർത്തിച്ചു പോരുന്ന നാട്ടുചന്തക്ക് ഈ ഒരു സാഹചര്യത്തിൽ ചില പ്രത്യേകത പ്രത്യേകതകളുണ്ട്, ചില വിശേഷങ്ങളുണ്ട്. കാര്യം മഹലുമായി ബന്ധപ്പെട്ട ചില ചില അസ്വാരസ്യങ്ങൾ പൊങ്ങി വന്നതാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ ഞാൻ അതിന് തൊട്ട് മുമ്പായിട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് വിസിറ്റ് ചെയ്താൽ എന്തായിരിക്കും ഞാൻ ആ പറഞ്ഞ കാര്യത്തിന്റെ പൊരുളെന്ന് മാന്യപ്രേക്ഷകർക്ക് മനസ്സിലാക്കും. എന്തായാലും അത്തരം വിശേഷങ്ങളിലേക്കോ അത്തരം അഭിപ്രായ വ്യത്യാസങ്ങളിലേക്കൊന്നും ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ ശ്രദ്ധ കൊണ്ടുപോകുന്നില്ല. അതുമായി ബന്ധപ്പെട്ട വിശ വിശദമായ കാഴ്ചകൾ പുറകെ നമുക്ക് കാണേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് നാട്ടുചന്തയുമായി ബന്ധപ്പെട്ട കാഴ്ചകളും അതുമായി ബന്ധപ്പെട്ട് അവിടെ വന്ന ചില മാറ്റങ്ങളും ആ മാറ്റങ്ങളെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ അഭിപ്രായ പ്രകടനങ്ങളും കൂടെ ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു രസകരമായ വീഡിയോ ആണ്. ആ വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. വീഡിയോ നിങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനലിന്റെ പ്രവർത്തനം നിങ്ങൾ ഇഷ്ടമാകുന്നു, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഏയ് മട്ടൻ ഇതല്ല, മട്ടന്
സ്വാഗതം.
അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റി അൻപത്.
അൻപത് അൻപത്.
അതെന്താ കൽപ്പഞ്ചേരി ചന്തയിൽ അങ്ങനെ പ്രത്യേകത ഉണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും.
മറ്റിടത്ത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് കണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ പുറത്ത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത്.
മട്ടനും അതുപോലെ ബീഫ് ചിക്കനൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാ, അങ്ങനല്ലേ?
ആ തീർച്ചയായിട്ടും.
അല്ല, ഞാൻ അറിഞ്ഞു ചോദിക്കണമെങ്കിൽ ബസ്സത്തെ പരിപാടിയൊക്കെ നിർത്തിച്ചാ?
ഇല്ല, നമ്മളെ സുഹൃത്താണിത്. ഏ
ആ, അങ്ങനെ അങ്ങനെ. ആ, നമ്മളെ സുഹൃത്തായതുകൊണ്ട് ഈ ഫ്രീ ഉള്ള സമയത്തൊക്കെ ഇവിടെ നിന്ന് കൂടും.
ആ കൂടും കൂടും.
അപ്പൊ ഇനി ആരും ബസ്സത്തെ പരിപാടി നിർത്തിയിട്ട് ഇതാണെന്ന് കരുതണ്ടല്ലേ?
അല്ല,
അല്ല, പ്രേക്ഷകർ അങ്ങനെ കരുതണ്ട, എന്റെ സ്നേഹിതന്മാരായിട്ട് കരുതിയ പ്രശ്നമായി.
അതെ അതെ.
അപ്പൊ തൽക്കാലം മൂപ്പരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, കൂട്ടുകാരനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിക്കാണ്.
ആ അതെ അതെ.
എന്തായാലും കൽപ്പകഞ്ചേരി ചന്തയിൽ പോന്നിട്ട് അറുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക് നല്ല മട്ടൻ കൊണ്ടോ അല്ലേ?
മട്ടൻ കൊണ്ടോ?
അടിപൊളി സാധനം കേട്ടാ. ഏയ് മൂപ്പര അതിന്റെ അടി കൂടെ എന്നൊക്കെ പറയുന്നുണ്ടാ. മൈക്ക് മൂപ്പരൊക്കെ ഇല്ലാത്ത ശബ്ദം കേൾക്കൂല. പിന്നെ ചന്ത സജീവ ചന്തയിൽ ഒരു മാറ്റം കണ്ടങ്ങള്?
ഏ ഏ
ഒരു മാറ്റം ശ്രദ്ധിച്ചോ? ഒരു മാറ്റം ശ്രദ്ധിച്ചിട്ടില്ലേ? ഇവിടെ നിങ്ങൾ ആണ്ടോ നോക്കാണേ,
ആ
അവിടെ സ്കൂട്ടിയൊക്കെ നിർത്തുന്ന സ്ഥലമൊക്കെ മാറിയില്ലേ?
ആകെ മാറി. ആ ഇവിടെ എത്തിക്കണം.
ആ സ്കൂട്ടി ആ സ്കൂട്ടിക്കുള്ള സ്ഥലമൊക്കെ മാറ്റിയിട്ടേ അവിടെയൊക്കെ കച്ചവടക്കാർക്കുള്ള സൗകര്യം ഒരുക്കി കൊടുത്താണ്.
ആ നല്ല കാര്യമാണ്.
അപ്പൊ എന്തായാലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മറികടന്ന് അവര് ഒന്നിച്ച് പ്രവർത്തിക്കട്ടെ.
ഏ നല്ല കാര്യമാണ്.
അപ്പൊ ആ ഇനിയിപ്പോ അവിടെ ഭയങ്കര തല്ലുകൂടിയാണെന്ന് ആരും പറയണ്ട.
ആ ആ ആ ആ ആ മുന്നോട്ട് പോട്ടെ.
കൽപ്പകഞ്ചേരി ചന്ത എന്നും അതിൻ്റെതായിട്ടുള്ള പ്രതാപം നിലനിർത്തി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. മുന്നോട്ട് പോട്ടെ, അതാണ്.
ആ ഇതല്ലേ വേണ്ടത്.
ആ പിന്നെ എന്താ സ്പെഷ്യൽ എന്താ? ഈ മൈക്ക് ആ റീചാർജ് ബൾബ്.
റീചാർജബിൾ റീചാർജ് ബൾബ്.
ആ കറണ്ടാണ് പോയാൽ കത്തും, അതാണല്ലോ പരിപാടി അല്ലേ?
ആ റീചാർജ് ബൾബ് ആട്ടാ.
ആ ഇതങ്ങനെ കൈ വെച്ചിട്ടും കത്തുന്നുണ്ടല്ലോ.
ആ അതെ, റീചാർജ് ബൾബ് ചാർജ് ചെയ്തല്ലേ?
അങ്ങനെ വല്ല സിസ്റ്റം ഉണ്ടോ? ആ ചാർജ് ചെയ്താണ്.
ഇത് ഏടാ എർത്തുണ്ടെങ്കിൽ എവിടെ കത്തുതാ?
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അതല്ല, എന്താ വില?
നൂറ് രൂപ.
വെറും നൂറ് രൂപയെ? ആ മുന്നൂറ് ചില്ല റുപ്യ കണ്ടല്ലോ പുറത്ത്.
അത് വേറെ ഗ്യാരണ്ടി. ഇത് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കില്ല, ഗ്യാരണ്ടി കൊടുക്കില്ല.
അത് നമ്മൾ ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കൂല. നൂറ് റുപ്യ എടുത്താൽ കിട്ടും.
ഗ്യാരണ്ടി ഗ്യാരണ്ടി ഇഷ്ടമില്ല. നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാത്തതുകൊണ്ട് നൂറ് രൂപ.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. ആ നമ്മുടെ വലിച്ചാക്കരത്തെ ഫാനൊക്കെ അല്ലേ?
ഏ അതാ പുതിയ നിന്ന്, പഴയ കമ്പനി പുതിയ നിന്ന്, പുതിയ കളറൊക്കെ ഉണ്ട്.
ആ പല ഓക്കെ ഓക്കെ. പുതിയ പുതിയ സംഭവം, <laughs> പുതിയ പുതിയ സാധനമുണ്ട്. ഓക്കെ ഓക്കെ. കുട്ടികളത് ഭയങ്കര തിരക്കൂടണം അവിടെ, കാര്യമായിട്ടുള്ള തിരക്കുണ്ട്.
ആ അതാ അവിടെ അത് മുട്ടായി മുട്ടായി.
ഒരു കിലോ നൂറ് രൂപ.
ഒരു കിലോ നൂറ് രൂപക്ക്.
ഇതിന്റെ ഗുണം എന്താ? അതിന്റെ ഗുണം എന്ന് പറഞ്ഞേ.
ഗുണം എന്താ വെച്ചാൽ വീട്ടില് സൗകര്യം, വീട്ടുകൾ പെണ്ണുങ്ങൾക്ക് സൗകര്യമാണ്.
ആ സ്ത്രീകൾക്ക് അരക്കാനും
അരക്കണ്ട, പിടിക്കണ്ട, പണിയെടുക്കണ്ട, പെട്ടെന്ന് ഓഫീസുകൾക്ക് പെട്ടെന്ന് പോയി പോകാൻ കഴിയും.
ഓരോ സ്പൂണാണ് കോരിട്ട് കണ്ട സാധനം ശരി.
ഒരു സ്പൂൺ കോരിട്ടാ പെട്ടെന്ന് കറിയിലേക്ക് ഇട്ടാ പെട്ടെന്ന് ആയി കിട്ടും.
ആ ആ എന്താ വില? എന്താ വില?
വെറും നൂറ് രൂപ, ഒരു കിലോ നൂറ് രൂപ, ഒരു കിലോ നൂറ് രൂപ.
ഒരു കിലോ നൂറ് രൂപ ഉള്ളൂ അല്ലേ? അപ്പൊ Okay okay okay. അപ്പൊ അതിനെ കൽപ്പകഞ്ചേരി ചന്ദനെ പറ്റി എന്തോ ഇപ്പൊ ഒന്ന് മണത്തല്ലോ.
ആ ആ
ആ ഞാൻ വീഡിയോ എടുത്തോ എനിക്കറിയില്ല. എങ്ങനെ ഉണ്ടായിരുന്നു? മൂക്കടപ്പ് മാറിയാ?
കുഴപ്പമില്ല. അടുത്ത ആഴ്ച വരെ ഉണ്ടാവും ഇത്, ഈ മണം.
ഒറ്റ വലിക്ക് ആ ഒരു വില വെച്ചപ്പോ അടുത്ത ആഴ്ച വരെ ഉണ്ടാവുന്ന പറഞ്ഞ്.
ഒറ്റ വലിക്ക് അടുത്ത ആഴ്ച വരെ ഉണ്ടാവും.
ആ ആരൊക്കെ ഉണ്ട് കൂടെ?
ഏ ഇതാ നമ്മളെ സ്നേഹിതനാണ്.
ഇവിടെ ഒരാളുണ്ടല്ലോ, നമ്മളെ സ്നേഹിതനാണ്. എന്താ പേരെന്താ?
അതാ നമ്മള്
സജീവ്. എന്താ പരിപാടി?
ഓട്ടോ ഓട്ടോ ഡ്രൈവർ. വാ വാ വാ, അങ്ങോട്ട് വാ, ഇവിടെ വാ.
എങ്ങനെയുണ്ട് ചന്ത? കൽപ്പകഞ്ചേരി ചന്ത എങ്ങനെയുണ്ട്?
അതാ ഇങ്ങോട്ട് നോക്കണ്ട, നോക്കേ, ഓടല്ല.
അവരെവിടക്കാ ഓടണേ? അങ്ങോട്ട് വരും ഇവിടെ. അല്ല, കൽപ്പകഞ്ചേരി ചന്തനെ പറ്റി അഭിപ്രായം പറയും.
ചന്ദ്ര, എന്റെ അഭിപ്രായം
എങ്ങനെയുണ്ട്? ഇവിടെ എല്ലാ പ്രാവശ്യം എല്ലാ ആഴ്ചയും വരാറുണ്ടോ? ഇടയ്ക്കൊക്കെ വരാറുണ്ടോ?
ഇടക്കൊക്കെ ഇടയ്ക്ക്
ആദ്യമായിട്ട് വരികയാണോ? അല്ലല്ല, വന്നിട്ട് മുമ്പ് വന്നിട്ടുണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനമൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടോ, റേറ്റും കുറവാണ്. അങ്ങനെ തന്നെയല്ലേ ഞാൻ പറഞ്ഞ? സത്യം അല്ലാന്ന് പറഞ്ഞോ? ആ ഓക്കെ ഓക്കെ. അപ്പൊ ശരി, സന്തോഷം. മക്കളെ പേര് പറ, പേര് പറ.
നാടിന്റെ ഒരു
ചന്തക്ക് വന്നാ?
നാടപ്പയറ്,
ചന്തക്ക് വന്നാ എങ്ങനെയുണ്ട് ചന്ത?
പപ്പായ, നാടൻ എല്ലാം ഞാൻ തന്നെ കൃഷി ചെയ്യുന്ന സാധനങ്ങളാണ്.
കൽപ്പകഞ്ചേരി ചന്ത സൂപ്പറാണ്. എന്താ വാങ്ങിച്ച്? പൈനാപ്പിളാ?
നാടൻ നാടൻ നാടൻ.
ഓ പൈനാപ്പിളൊക്കെ വാങ്ങിച്ചതല്ലേ? കൂടാരാ?
ആ പപ്പായ പപ്പായ പപ്പായ,
കൂടാരില്ലേ? മോന്റെ പേരാ?
മുഹമ്മദ് ഫസീൽ,
ഇവിടെ
തായ്വാൻ റെഡ് ലേഡി പപ്പായ,
മുഹമ്മദ് സയാൻ, മുഹമ്മദ്
എളുപ്പം പറയും.
കടുങ്ങപുരം പപ്പായ,
അജിസൽ.
നല്ല പന്തളിക്കാരാന്നുണ്ട്.
കടുങ്ങപുരം വെണ്ടക്ക.
ശരിയാ? നിങ്ങൾ പന്തളിക്കണ്ടോ?
ആ പയറിന്റെ അല്ല, നാടൻ നാടൻ പയറിന്റെ അല്ല കേട്ടോ, നാടൻ പയറ്.
ഫുട്ബോൾ കളിക്കല്ലേ? ഏ ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരാ? ഏ?
ഏ ആരൊക്കെ മെസ്സിന്റെ ആൾക്കാർ പറഞ്ഞാ? മെസ്സി ഇവിടെ, മെസ്സി ഇവിടെ, ഇവിടെ.
മെസ്സി. Messi. Messi.
ആഹാ, നാലാള് മെസ്സി. അപ്പൊ നെയ്മറിന് ആളില്ലേ? ആകെ പ്രശ്നമല്ലോ. എന്തായാലും ചന്ത ഉഷാറല്ലേ? Okay okay, thank you. പെട്ടക്കണ കണ്ണനല്ലേ?
ആ, പിടക്കണ കണ്ണ.
ആ, സംശയമുള്ളൊരു. അയ്യോ, എന്റെ ക്യാമറ ശരിയാവും, അതുകൊണ്ട് ഞാൻ അടുത്ത് കൊണ്ടുപോകണില്ല. കാക്ക, നമ്മൾ വളർത്തുന്ന തന്നെയാണോ?
ആ, നമ്മളെ വളർത്തുന്നേനെ.
നിങ്ങളെ വീട്ടിൽ വളർത്തുന്നതാണ്?
ആ ആ വീട്ടിനാണ്.
ആ, എന്തൊക്കെ തീറ്റ കൊടുക്കും?
തീറ്റ ചെമ്മീന്, ചെമ്മീനൊക്കെ കൊടുക്കണേ.
ആ ആ, അങ്ങനെ ഐറ്റംസൊക്കെ.
ആ ആ ആ നല്ല ആ പ്രശ്നമാണ്.
അപ്പോൾ സാധനം ഫ്രഷാണ്, നല്ല സാധനമായിരിക്കും.
ആ, ഇവിടെ എല്ലാ ആഴ്ചയിലും വരലുണ്ട്.
എല്ലാ ആഴ്ചയും വരുന്നുണ്ട്.
ആ, ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നും കൊടുക്കലില്ല.
അല്ല, ഈ കോഴി പാർട്സിൻ്റെ വികൃതി ഇവർക്ക് പറ്റൂല അല്ലേ? ഇവർക്ക് പെടക്കണ മീൻ തന്നെ വേണോ?
ആ, കിടക്കണ മീൻ.
അപ്പോൾ മുന്നൂറ് എന്താ വില കിലോ? എന്താ വില?
മുന്നൂറ്റി ഇരുപത്തഞ്ച്.
മുന്നൂറ്റി അഞ്ച് റുപ്യ. ഓരോ കണ്ണ എത്ര കിലോ ഉണ്ട്? ഏകദേശം എത്ര ഗ്രാം ഉണ്ടാവും?
ഒരു എണ്ണ അറുന്നൂറ് എഴുന്നൂറ്.
അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. ആ, ഓക്കെ. നിങ്ങളുടെ വീട് എവിടെ?
ഞങ്ങള് കുറ്റിപ്പാല.
കൽപ്പഞ്ചേരി ചന്തയിൽ എല്ലാ ചന്തയിലും വരാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്.
ഇന്നിപ്പോൾ ദിശ മാറിയല്ലോ ഈ ഏരിയയിലേക്ക്.
ആ, ആ, അതെ അതെ.
ഇവിടെ ആദ്യം സ്കൂട്ടി പാർക്കിംഗ് ആയിരുന്നു. അപ്പം ഇങ്ങോട്ട് മാറിയതുകൊണ്ട് എന്താ, എങ്ങനെയുണ്ട് നിങ്ങളെ സൗകര്യങ്ങൾ?
ആ, സൗകര്യം കുറവാണ്.
സൗകര്യം കുറവാണ്.
ആ, കുറവാണ്.
അവിടെ തന്നെയാണ് നൂറ് ഉഷാറ്. എന്നാലും ശരി, നമ്മളെ ചന്തകൾ നടന്നു പോട്ടെ.
ആ, അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം. അനിലേ,
തക്കാളിയൊക്കെ ഏഴ് കിലോ നൂറ്, മൂന്നര കിലോ അമ്പതിനെ കൊടുക്കണേ.
ഏഴ് മൂന്നര കിലോ അമ്പത് റുപ്യ.
ഇവിടെ മാത്രമുള്ള ഓഫർ.
അപ്പോൾ എത്ര? അപ്പോൾ അപ്പോൾ ഒരു കിലോനിപ്പോൾ എന്താ വില?
ഞങ്ങളെ വണ്ടിയിൽ ഏറ്റവും വില കുറഞ്ഞേ കൊടുക്കും. കിലോയിലെ പറ്റ വില കുറച്ച് പന്ത്രണ്ട് അമ്പത്.
അപ്പോൾ ഇത് ഉണ്ടാക്ക ഈ തോട്ടക്കാരൻ എങ്ങനെ ഒത്തുപോകുന്നോ അല്ലേ?
ഓട്ടോക്കാരെ ഏ ചെറിയ ഓർക്ക് ചെറിയ പൈസക്കല്ലേ കയറ്റി പോലെ.
തോട്ടക്കാരൻ എങ്ങനെ ഒത്തു? ചെറിയ പൈസ കാണല്ലേ? ആ, ഓക്കെ.
നല്ല അടിപൊളി വൃത്തികളാക്കി ഇവരോട് ചോദിച്ചു നോക്കി, നല്ല വൃത്തികളൊക്കെ അതാ.
ആ ആ, നിങ്ങൾ എത്ര നിങ്ങൾ കിലോ മേടിച്ചാ?
ഞാനില്ല, മൂന്നര കിലോ.
നിങ്ങൾ മൂന്നര കിലോ അമ്പത് രൂപക്കാണ് മൂന്നര കിലോ കിട്ടിയത്. ആ, ഇത് കണ്ടാലി കണ്ടാലിട്ടാ, വെറുതെ പറയല. ഇതെത്ര കിലോനാ?
ആൾക്കാർക്ക് തെരഞ്ഞെടുക്കാം, തെരഞ്ഞെടുക്കാനുള്ള അവസരം നമ്മൾ ഈ വണ്ടി കൊടുക്കും.
ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കും ചെയ്യാം. അതായത് നൂറ് രൂപക്ക് ഏഴ് കിലോ കൊടുക്കും ചെയ്യാം, തിരഞ്ഞെടുക്കുകയും ചെയ്യാം.
ഞങ്ങൾ കൽപ്പഞ്ചേരിക്കാരാ, കൽപകഞ്ചേരി കല്ലിങ്ങലപ്പുറമുള്ള.
ആ, അതാണ് മൂപ്പര് കല്യാണം പറയുമ്പോൾ നമുക്കറിയാം. കണ്ടാ, ആളുകൾ ഇഷ്ടപ്പെട്ട സാധനം തിരഞ്ഞെടുക്കട്ടാ.
ഏഴ് കിലോ നൂറ്, മൂന്നര കിലോ.
അങ്ങനെയൊക്കെ തിരഞ്ഞെടുത്തിട്ട് നൂറ് രൂപക്ക് ഏഴ് കിലോനാ കൊടുക്കണേ. വെറുതെ അല്ല കൽപ്പഞ്ചേരി ചന്തിക്കല്ലേ? ഇത് തന്നെയാണ് കൽപ്പഞ്ചേരി ചന്തയ്ക്ക് അങ്ങനെ ആളുകൾ അടിച്ചു കൂടുന്നില്ലേ? പലർക്കും തോന്നലുണ്ടായിരുന്നു ചന്ത ഉണ്ടാവില്ലെന്ന്. ഇത് പിടിക്ക്, മോളെ പേര് പറയും, എന്നാലേ ആൾക്കാർ കേൾക്കുള്ളൂ.
Riniya.
എങ്ങനെയുണ്ട് കൽപ്പഞ്ചേരി ചന്തക്ക്? ആദ്യമായിട്ട് വരുവാണോ? ആദ്യമായിട്ട് വരിക? എങ്ങനെയുണ്ട് ചന്ത? ഇഷ്ടപ്പെട്ടാ? ചന്ത ഇഷ്ടപ്പെട്ടാ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
M M.
M M. എത്രാം ക്ലാസ്സിലാ?
മൂന്ന്.
മൂന്നാം ക്ലാസ്. ഇപ്രാവശ്യം ജയിച്ചതാണോ മൂന്നാം ക്ലാസ്സിലേക്ക്? മൂന്നാം ക്ലാസ് ജയിച്ചു.
അല്ല, ഇനി അടുത്ത നാല്.
ഏ ആ, അടുത്ത നാലാം ക്ലാസ്. മൂന്നാം ക്ലാസ്സിലായിരുന്നു, ഇപ്പൊ നാലാം ക്ലാസ്സിലേക്ക് ജയിച്ചു. നന്നായിട്ട് പഠിക്കുവോ അതോ ഗെയിം മാത്രമേ ഉള്ളോ?
ആ. ഏ?
ആ, ഓക്കെ. പാട്ട് എടുത്തരുമോ?
ഏ?
ആ, പാട്ടൊന്നും പാടാറിയില്ല അല്ലേ? ആ, ആയിക്കോട്ടെ. അപ്പൊ നന്നായിട്ട് പഠിക്കണ്ട. അപ്പൊ ചന്ത ഓക്കെയാണ്. കൽപ്പഞ്ചേരി ചന്ത അടിപൊളിയാണ് അല്ലേ? വെറുതെ അല്ലേ ഇവിടെ എത്ര തോന്നെ ആളുകൾ വരുന്നില്ലേ? ഓക്കെ അല്ലേ? എന്നാ കൂട്ടുകാരോട് പോയി പറഞ്ഞാൽ ചന്ത അടിപൊളിയാന്ന് പറഞ്ഞു കേട്ടാ. ഓക്കെ, ശരി.
യൂട്യൂബിലിട്. ഏ മൊത്തം എല്ലാരും എന്നാ നിർത്താ.
എല്ലാവർക്കും കൊടുക്കാം, എല്ലാവർക്കും. മോനതാ അവിടെ.
വാങ്ങി കഴിക്ക്, കഴിക്ക്, കഴിക്ക്.
വാങ്ങടി
കഴിക്ക്. എന്നാ എന്നാ മോൻ കഴിക്കടാ.
ഇനി മോനെ കൊടുക്ക്.
എന്നാ എന്നാ മോൻ കഴിക്ക്, മോൻ കഴിക്ക്. നല്ല മധുരമുള്ള മാങ്ങ ഇങ്ങോട്ട് പോരിട്ടാ. ഒന്നര കിലോ നൂറ് റുപ്യ ഉള്ളു, ഒന്നര കിലോ. അടിപൊളി മാങ്ങ കേട്ടാ, പ്യൂറാണ്, പ്യൂർ സൂപ്പർ മാങ്ങ, നാടൻ മാങ്ങ കേട്ടാ.
എടാ മോനെ, പേര് പറഞ്ഞാ? എങ്ങനെയുണ്ട് മാങ്ങ?
നല്ല മധുരമുള്ള മാങ്ങ ഇങ്ങോട്ട് പോരി.
അടിപൊളിയാ. ചേച്ചി ഫുട്ബോൾ കളിക്കണ്ടോ? ചിലപ്പോൾ കളിക്കുള്ളൂ അല്ലേ? ആ ഓക്കെ. ഇഷ്ടപ്പെട്ട ഫാൻ ഏതാ? അല്ല, ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരാ ഫുട്ബോളിൽ? മെസ്സിൻ്റെ ആളാണ്. ഇപ്പൊ അർജന്റീന ആളാണ് കേട്ടോ. ഞാനും മെസ്സിൻ്റെ ആളാ കേട്ടോ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ കൊണ്ടുപോയിക്കോളിട്ടാ, മധുരമുള്ള സാധനം കേട്ടാ, അടിപൊളി സാധനമാണ്.
കൊച്ചുവോ? കൊച്ചിൻ്റെ പേര് പറഞ്ഞാടി.
കൊണ്ടുപോയി കൊണ്ട് പോരി, ഇങ്ങോട്ട് പോരി.
പേര് പറയ്.
മാങ്ങ വേണ്ടിയവരുണ്ട് പോരിട്ടാ. ഒന്നര കിലോ നൂറ് റുപ്യ മാങ്ങ വേണ്ടിയവരുണ്ട് പോരി.
പേരറിയില്ലേ? അല്ല, മോളെ പേര്
ഒന്നര കിലോ നൂറ്. ഇങ്ങോട്ട് പോരി, മാങ്ങ കൊണ്ടുപോയിക്കോളി, മാങ്ങ കൊണ്ടുപോയിക്കോളി.
എന്താ? പഠിക്കണ്ടോ? യു കെ ജിയോ എൽ കെ ജിയോ?
മാങ്ങ മാങ്ങണമെന്നില്ല, സാമ്പിൾ നോക്കിക്കോളിട്ടാ.
എൽ കെ ജിയോ? ഏ യു കെ ജി എത്തി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം വാങ്ങിയാൽ മതി.
ഏത് സ്കൂളാ?
ഇഷ്ടപ്പെട്ട വാങ്ങിയാൽ
അതൊന്നറിയില്ലല്ലേ? ഏ മാങ്ങ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? നല്ല മധുരം ഉണ്ടോ? ആ എന്നാ അതാരാണ് കൂടെയുള്ള ആരാണ്? ഹലോ ഹലോ, നിങ്ങളെ പേര് പറഞ്ഞേ.
എന്റെ പേര് മുനീർ എന്നാണ്.
എവിടെയാണ്?
ഞാൻ കുറുക്കോള
എന്ത് മാങ്ങ മധുരമുള്ള
കുറുക്കോളാണ്. പ്രവാസിയാണോ?
പ്രവാസിയാണ്, ഇപ്പൊ നാട്ടിലാണ്.
ആ, പ്രവാസ ജീവിതമൊക്കെ നിർത്തിയപ്പോ നാട്ടിലാണ്. അല്ല, ഈ മാങ്ങ ടേസ്റ്റ് നോക്കിയാ എങ്ങനെയുണ്ട്?
മാങ്ങ.
കൊണ്ടുപോയിക്കോളിട്ടാ, മധുരമുള്ള മാങ്ങ നോക്കി, മധുരമുള്ള മാങ്ങ ഇട്ടാ.
അടിപൊളിയാണല്ലേ? ഞാനും ടേസ്റ്റ് നോക്കിട്ടോ. അപ്പൊ നിങ്ങൾ കഴിക്കണമെന്നപ്പോ നിങ്ങളൊരു രുചി അറിയാൻ വേണ്ടി ചോദിച്ചതാ. ഇത് ചന്തല്ലേ, അവിടെ പിടിച്ചോളി.
ആ പറഞ്ഞോ.
അതല്ല, എനിക്ക് ആ ടേസ്റ്റ് നോക്കാൻ തന്ന മാങ്ങന്റെ പേരെന്താ?
അത് മംഗലം പള്ളി തന്നെ മാങ്ങ.
മങ്ങരമ്പള്ളി.
ആ ആപ്പാറ മധുരാണ് കയറാം.
അപാര ടേസ്റ്റ് ആട്ടാ. അത് സത്യം സമ്മതിച്ച്. എന്താ വില?
എവിടെ കടിച്ചാലും മധുരം പറഞ്ഞു ഞങ്ങൾ.
എന്താ വില കിലോ?
അത് ഒന്നര കിലോ നൂറ് റുപ്യ.
ഒന്നര കിലോ നൂറ് രൂപ ഉള്ളൂ.
ആ അത് പ്യൂറ് നാടൻ പ്യൂറ്.
അപ്പൊ ഇതെന്ത് മാങ്ങ? പ്യൂറ്.
അത് ഒന്നര കിലോ നൂറ്.
അത് നാടനാണ്. അങ്ങനെ ഒരു പ്രത്യേകത തന്നെയുണ്ട്, അത് നാടനാണെന്നുള്ളത്.
നാടൻ മാങ്ങ അല്ല, അത് നാടൻ മാങ്ങ തന്നെ.
മറ്റേത് ഫോറിൻ ആയിരിക്കും. അത് നാടനാണ്.
ആ ഉൾമാമൻ കിലോ നൂറ് റുപ്യ.
ഉറുമാമ്പായോ? ഉറുമാമ്പായ കിലോ നൂറ് റുപ്യ. പിന്നെ ഈ ഒരു ഏരിയയിലല്ലേ എന്നല്ല കഴിഞ്ഞ പ്രാവശ്യം കച്ചവടം.
ആ ഇപ്രാവശ്യം അൽഹംദുലില്ലാ കുഴപ്പമില്ല, ആളും പാളൊക്കെ കാണുന്നുണ്ട്.
അപ്പൊ ഇങ്ങോട്ട് മാറിൻ്റെ എന്താ പാട്? കുഴപ്പമില്ല, ആളും പാളൊക്കെ കാണുന്നുണ്ട്.
ആ ഉണ്ട്.
ചന്ത എപ്പോഴും ഫിറ്റ് തന്നെയാണ് അല്ലേ?
ചന്ത അൽഹംദുലില്ലാ അന്നൊന്നും ചന്ത ചന്ത തന്നെയാണ്.
kalpakancherychantha അതിൻ്റെ ആ പ്രതാപം നിലനിർത്തി പോവാനെയോ?
ചന്ത വെറുതെ കൊടുക്കല്ലേ സാധനം, വില കുറച്ച് വെറുതെ കൊടുക്കണ മാതിരി കൊടുക്കാണ്.
ആ അതെ, വെറുതെ കൊടുക്കാൻ കൊടുക്കുകയാണ്, അതാണ് കാര്യം. അപ്പൊ അങ്ങനെയാണ് കച്ചവടം നടക്കട്ടെ.
കച്ചവടം അൽഹംദുലില്ലാ നടക്കട്ടെ.
ആ ഓക്കെ ഓക്കെ, സന്തോഷം. പ്രിയമുള്ളവരെ, മാമ്പഴത്തിന് കച്ചവടം പൊടിപിടിക്കണം, വെറുതെ പറയുന്നല്ല, അത്രയേറെ രുചികരമായ മാമ്പഴം തന്നെയാണ്. ഇവിടെ ഒരു ലോറി നിറയെ പൈനാപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അല്പം വിശേഷങ്ങൾക്ക് ശേഷം ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും. വീഡിയോയെക്കുറിച്ച് നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching. Jai Hind.
കേറിക്കോളി.
Pineapple രണ്ടര കിലോ, രണ്ടര കിലോ, രണ്ടര കിലോ.
കുഞ്ഞാമകൻ അടിച്ചല്ലേ, കുഞ്ഞാമകൻ അടിച്ച് എന്റെ മോനാളിയിൽ അടിച്ച്.
പൈനാപ്പിൾ രണ്ടര കിലോ, രണ്ടര കിലോ, രണ്ടര കിലോ നൂറ്.
ആ പൈനാപ്പിൾ എന്താ വില?
പൈനാപ്പിൾ രണ്ടര കിലോ നൂറ്, രണ്ടര രണ്ടര
രണ്ടര കിലോ. അത് മേഡ് ബൈ മൂവാറ്റുപുഴയാണോ?
മൂവാറ്റുപുഴയാണ്. മീഡിയം ഒറിജിനൽ ഒറിജിനൽ സാധനം നോക്കോളി.
ആ മൂവാറ്റുപുഴ ഒറിജിനൽ സാധനമാണല്ലേ? ആ കേരളത്തിൽ നിന്ന് തന്നെയാണ്.
ആ സാധനം നോക്കി.
അതാണ്.